സെക്കൻഡിൽ Live തുടങ്ങും. തുടങ്ങിയിരിക്കുകയാണ്.
ഹായ് ഗൈസ്, നമ്മൾ Cooking ലൈവിലാണ്. ഫുൽക്കയാണ് നമ്മൾ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഫുൽക്കയാവോ വേറെ എന്തെങ്കിലും ആവോ എന്ന് കണ്ടറിയണം. എന്നെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
So let's make Fulka. Fulka ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ Fulka എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് അവർ പരത്തിയിട്ട് ഒരു പാനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ചൂടാക്കിയതിന് ശേഷം ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഞാൻ കണ്ടത്. സോ അതുപോലെയാണ് ഞാനും ട്രൈ ചെയ്യാൻ പോകുന്നത്. പരത്താം. ചപ്പാത്തി എക്സ്പെർട്ട് അല്ലാത്തതുകൊണ്ട് പല ഷേപ്പും വരും. പാനിലിടാം. ഒരു സൈഡ് ചൂടാകുമ്പോൾ അടുത്ത സൈഡ് ഇടാം. ഇനി നമുക്ക് ഇതിലോട്ട് മാറ്റാം. ഇതിലോട്ട്
കരിയുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ.
എന്തായാലും കഴിച്ചേ പറ്റുള്ളൂ ഗൈസ്.
ഇല്ല, കരിഞ്ഞിട്ടില്ല. ഈ Fulka പൊങ്ങി വരൂലേ?
ഈ Fulka പൊങ്ങൂലായിരിക്കും.
ഇല്ല ഗൈസ്, പൊങ്ങുന്നില്ല.
Okay guys, thank you.
ആ, ഇതാണ് Fulka.